അനാരോഗ്യമാണ് പ്രധാന കാരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് രാജിവെക്കുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് ഉപരാഷ്ട്രപതി രാഷ്ട്രപതിക്ക് ഒരു രാജിക്കത്ത് സമർപ്പിച്ചത്. എങ്കിൽ കാര്യങ്ങൾ അങ്ങനെയല്ല എന്ന വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. ഒരു കാര്യം വ്യക്തമാണ്, അതായത് ഭരണപക്ഷവുമായി ഒരു തരത്തിലും ഉള്ള ഒരു ചർച്ചകളും ഒരു നീക്കങ്ങളും നടത്താതെയാണ് രാജിസന്നദ്ധ അറിയിച്ചത് എന്ന് വ്യക്തം. അനാരോഗ്യം ചൂണ്ടിക്കാണിച്ചായിരുന്നു രാജിയെങ്കിലും അതിന് പിന്നിലെ യഥാർത്ഥ കാരണം അതൊന്നുമല്ല എന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങളിലെ ചർച്ച. അതിനിടെ തന്റെ അധികാരപരിധി മറികടന്ന് ഒരു നിയമനം നടത്താൻ ധൻകർ ശ്രമിച്ചതാണ് രാജിയിലേക്ക് കലാശിച്ചത് എന്നാണ് ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലായിരുന്നു സംഭവങ്ങളൊക്കെ ഒരു തുടക്കമുണ്ടായത്. സൺസദ് ടി വിയുടെ സെക്രട്ടറി ആൻഡ് ഇൻചാർജായി തനിക്ക് താല്പര്യമുള്ള ഒരു ഉദ്യോഗസ്ഥനെ നിയമിക്കാൻ ധൻകർ ഒരുങ്ങുകയായിരുന്നു. Appointment committee of the cabinet മാത്രം നടത്താൻ കഴിയുന്ന നിയമനം, ആ ഒരു നിയമനമാണ് ഉപരാഷ്ട്രപതി തന്റെ അധികാരപരിധി മറികടന്നുകൊണ്ട് ധൻകർ ഒരു നിയമനം നടത്താൻ ശ്രമിച്ചത്. അട്ടിമറിക്ക് സമാനമായ സാഹചര്യമായിരുന്നു രൂപം കൊണ്ടത് എന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. രഞ്ജിത്ത് പഹാനി ഏപ്രിൽ മാസത്തിൽ സൻസദ് ടി വിയുടെ സെക്രട്ടറി ആൻഡ് ഇൻചാർജ് സ്ഥാനത്ത് നിന്ന് സ്കിൽ ഡെവലപ്മെന്റ് സെക്രട്ടറിയായി പോയതിന് പിന്നാലെ ഒരു ജൂനിയർ ഓഫീസറെ ആ തസ്തികയിൽ നിയമിക്കാൻ ധൻകർ താല്പര്യപ്പെടുകയായിരുന്നു. അങ്ങനെയാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. എ സി സിക്ക് മാത്രം നിയമനം നടത്താവുന്ന തസ്തികയിൽ ഉൾപ്പെട്ടതാണ് ആ വകുപ്പ്. രാജ്യസഭയ്ക്കോ ലോകസഭയ്ക്കോ ഉപരാഷ്ട്രപതിക്കോ രാഷ്ട്രപതിക്കോ ഇക്കാര്യത്തിൽ നിയമന ചുമതലയില്ല. കേന്ദ്ര സർക്കാർ സമർപ്പിക്കുന്ന പട്ടികയിൽ നിന്ന് വേണം ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കാൻ. ഓഫീസറെ നിശ്ചയിക്കാനുള്ള അധികാരം എ സി സിക്ക് മാത്രമാണ് ഉള്ളത്. ഈ സംഭവവികാസങ്ങൾ നടക്കുന്ന സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദേശ പര്യടനത്തിലായിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥർ വിഷയത്തിൽ ഇടപെടുകയും തടയാൻ ശ്രമിക്കുകയും ചെയ്തു. ഉദ്യോഗസ്ഥനോട് ആ തസ്തിക ഏറ്റെടുക്കരുതെന്നും പറഞ്ഞു. നിയമനം അനധികൃതമാണെന്നും നിയമനം പ്രതിസന്ധികൾ ഉണ്ടാക്കുമെന്നും അദ്ദേഹത്തെ അറിയിച്ചു. പ്രധാനമന്ത്രിയുടെ ഓഫീസ്, രാജ്യസഭ സെക്രട്ടേറിയറ്റ് തുടങ്ങിയ കേന്ദ്രങ്ങൾ തമ്മിൽ പലകുറി പല രീതിയിലുള്ള ആശയവിനിമയം നടത്തേണ്ടി വന്നു. ചുമതല ഏറ്റെടുക്കാൻ നിർബന്ധമാകുന്ന പക്ഷം അവധിയിൽ പ്രവേശിക്കാനും ആ ഉദ്യോഗസ്ഥന് നിർദ്ദേശം നൽകിയിരുന്നുവെന്നും ഉന്നത വൃത്തങ്ങൾ പറയുന്നുണ്ട്. കൂടാതെ ഒരു വർഷത്തോളമായി ജഗദീപ് ധൻകറും ബി ജെ പി നേതൃത്വം അത്ര നല്ല ഒരു ടേംസിലല്ല എന്ന കാര്യമാണ് ഇവിടെ വ്യക്തമാവുന്നത്. പ്രതിപക്ഷ നേതാവ് മല്ലികാർജുന ഖാർഗെക്ക് കൂടുതൽ സമയം ധൻകർ അനുവദിച്ചിരുന്നു. ഇതും ബി ജെ പി നേതൃത്വത്തിന്റെ നീരസത്തിന് കാരണമായി എന്നാണ് റിപ്പോർട്ട്. മുതിർന്ന മന്ത്രിമാരായ അർജുൻ രാം മേഘ്വാൾ, കിരൺ റിജിജു, ജെ പി നഡ്ഡ എന്നിവർ സമ്മേളനത്തിന് മുമ്പ് മൂന്ന് തവണ ധൻകറിനെ കണ്ടിരുന്നു. ജസ്റ്റിസ് വർമ്മയ്ക്കെതിരായ പ്രമേയത്തിൽ ഭരണകക്ഷി എം പിമാരെ കൂടെ ഉൾപ്പെടുത്തണമെന്നും സമവായത്തിന് സമയം അനുവദിക്കണമെന്നും അവർ അദ്ദേഹത്തോട് ആവർത്തിച്ചു പറഞ്ഞു.
അങ്ങനെയൊക്കെ പല രീതിയിൽ ആവശ്യപ്പെട്ടെങ്കിലും പല ആവശ്യങ്ങൾ ഉന്നയിച്ചെങ്കിലും ധൻകർ ഇതിനൊന്നും വഴങ്ങിയില്ല. പിന്നാലെ പ്രതിപക്ഷം നൽകിയ പ്രമേയം ചർച്ച ചെയ്യാൻ അനുമതി നൽകുകയും ചെയ്തു. യശ്വന്ത് വർമ്മയ്ക്കെതിരായ ഇംപീച്ച്മെന്റ് നടപടി ലോക്സഭയിൽ ഭരണപക്ഷം വഴി അവതരിപ്പിക്കാനായിരുന്നു ബി ജെ പിയുടെ നീക്കം. ഇതിനെ ധൻകർ മറികടന്ന് നേതൃത്വത്തെ ചൊടിപ്പിച്ചു. ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നീരസം കേന്ദ്രമന്ത്രിമാർ വഴി ധൻകറിനെ അറിയിച്ചിരുന്നു. എന്നാൽ ഉപരാഷ്ട്രപതിയുടെ ഇഷ്ടത്തിൽ അത് ഉപരാഷ്ട്രപതി എന്ത് തീരുമാനിക്കുന്നോ അത് തന്നെ ചെയ്യുമെന്ന ഒരു വാശിയിൽ ധൻകർ നിന്നു. അതോടുകൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബി ജെ പിയിലെ മുതിർന്ന നേതാക്കൾക്കുമടക്കം ധൻകറിനോടൊരു കലിപ്പ് തോന്നിയത്. അങ്ങനെ ധൻകറിനെ അവർ തന്നെ മാറ്റാനുള്ള ഒരു നീക്കം അണിയറയിൽ ഒരുങ്ങുന്ന സമയത്താണ് ധൻകർ തന്നെ സ്വമേധയാ രാജിക്കത്ത്, എനിക്ക് അസുഖമാണ്, അതുകൊണ്ട് ഞാൻ രാജിവെക്കുന്നു എന്ന് രാഷ്ട്രപതിക്ക് രാജിക്കത്ത് നൽകി അദ്ദേഹം പടിയിറങ്ങിയത്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.